നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഹൈന്ദവ വിശ്വാസികളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ദിവസവും നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത്. നിലവിളക്ക് എന്ന് പറയുന്നത് സകല ദേവീദേവന്മാരും കുടികൊള്ളുന്ന ആ ഒരു സംഗമ സ്ഥാനമാണ്. വീട്ടിൽ ത്രിസന്ധ്യയായി കഴിഞ്ഞാൽ നിലവിളക്ക് തെളിയിച്ച് സകല അന്ധകാരത്തെയും നീക്കി സകല മൂദേവിയെയും വീട്ടിൽ നിന്ന് ഇറക്കിവിട്ട് മഹാലക്ഷ്മി ദേവിയെ കുടിയിരുത്തി സകല ദേവീദേവന്മാരുടെയും അനുഗ്രഹം നേടുക എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. എന്നാൽ ഈ നിലവിളക്ക് വയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നിലവിളക്ക് വയ്ക്കേണ്ട സ്ഥാനം എന്ന് പറയുന്നത്. നമ്മൾ സ്ഥാനം തെറ്റിച്ചാണ് നിലവിളക്ക് തെളിയിക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഇരട്ടി ദോഷമായിട്ട് വന്നു ഭവിക്കും. ചിലരെങ്കിലും അറിഞ്ഞോ അറിയാതെയോ ഈയൊരു തെറ്റ് ചെയ്യുന്നുണ്ട്. വീട്ടിൽ നിലവിളക്ക് വയ്ക്കുന്നത് ദോഷസ്ഥാനത്താണ് എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഏതാണ് ആ ദോഷസ്ഥാനം, ഏതാണ് നിലവിളക്ക് തെളിയിക്കാൻ ഏറ്റവും ഉത്തമമായ സ്ഥാനങ്ങൾ, ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നിലവിളക്ക് തെളിയിക്കുക എന്ന് പറയുമ്പോൾ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, പൂജാമുറി നിർമ്മിച്ച് പൂജാമുറിയിൽ നിലവിളക്ക് വയ്ക്കുന്നവരുണ്ട്. രണ്ട്, പൂജാമുറി ഇല്ലാത്തവരുമുണ്ട്. ഇതിന് രണ്ടിനും ഈ സ്ഥാനം എന്ന് പറയുന്നത് ബാധകമാണ്. പൂജാമുറി തെറ്റായ സ്ഥാനത്താണ് വച്ചിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഗുണമല്ല, ദോഷമാണ് പ്രദാനം ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് പൂജാമുറി ഇല്ലാത്തവർ തെറ്റായ സ്ഥാനത്താണ് ത്രിസന്ധ്യാ സമയത്ത് വിളക്ക് തെളിയിച്ച് വയ്ക്കുന്നത് എന്നുണ്ടെങ്കിൽ അതും നമുക്ക് ദോഷം തന്നെയാണ്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം എവിടെയാണ് നിലവിളക്ക് തെളിയിച്ചു വയ്ക്കേണ്ടത്, പൂജാമുറി എവിടെയാണ് സ്ഥാപിക്കേണ്ടത് എന്നുള്ളത്. ആദ്യം തന്നെ നമുക്ക് പൂജാമുറി ഉള്ളവരെ കുറിച്ചൊന്ന് പറയാം. അതിനുശേഷം പൂജാമുറി ഇല്ലാത്തവരിലേക്ക് വരാം. പൂജാമുറി ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ പൂജാമുറി സ്ഥാനത്താണോ നിൽക്കുന്നത് എന്നുള്ളത് ഇപ്പോൾ തന്നെ ഒന്ന് നോക്കിക്കോളൂ. ഇങ്ങനെ എടുത്തു പറയാനുള്ള കാരണം, വീട്ടിലെ പൂജാമുറി നിർമ്മിക്കുന്ന സമയത്ത് നിർമ്മിക്കുന്നവര് വാസ്തുവൊക്കെ നോക്കി തന്നെയാണ് പലപ്പോഴും നിർമ്മിക്കാറ്. എന്നാൽ ചില ഘട്ടങ്ങളിൽ പുതിയതായിട്ട് നമ്മുടെ ഇഷ്ടാനുസരണം കൂട്ടിച്ചേർക്കുകയോ അല്ലെങ്കിൽ നമുക്ക് തന്നെ സ്ഥാപിക്കാൻ സാധിക്കുന്ന പൂജാ റൂമൊക്കെ ഉണ്ട് ഇപ്പോൾ. ഈ മെറ്റൽ പോലത്തതും അതുപോലെ തന്നെ വുഡനിൻ്റെ ഒക്കെ പൂജാ റൂംസ് നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും.
അപ്പൊ ഇങ്ങനെ വാങ്ങിക്കാൻ കിട്ടുന്ന പൂജാമുറികൾ ചിലരെങ്കിലും നമ്മുടെ സൗകര്യാർത്ഥം നമ്മുടെ ഇഷ്ടമുള്ള സ്ഥാനത്ത് കൊണ്ടുവയ്ക്കും. അപ്പോൾ അങ്ങനെ വയ്ക്കുന്നവരാണ് ഈ ഒരു കാര്യം ആദ്യം ശ്രദ്ധിക്കേണ്ടത്. ഞാൻ ഈ പറയുന്ന രണ്ട് സ്ഥാനങ്ങളിൽ പൂജാമുറി വരുന്നത് ഏറ്റവും ഗുണകരമാണ്, അല്ലെങ്കിൽ ശുഭകരമാണ്. ഒരു പൂജാമുറി പണിയാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ വീടിന്റെ വടക്ക് കിഴക്കേ ഭാഗത്താണ്. നമ്മുടെ വീടിന്റെ വടക്ക് കിഴക്കേ ഭാഗത്താണ് പൂജാമുറി നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ വീട് സകല ഐശ്വര്യങ്ങളും ഉള്ള വീടാണ് എന്ന് പറയാം. ഇനി കുറച്ച് വൈകിയാലും ആ വീടിനെ തേടി എല്ലാ സൗഭാഗ്യങ്ങളും വന്നു ചേരും. ആ വീട്ടിൽ താമസിക്കുന്നവർ ജീവിതത്തിൽ രക്ഷപ്പെടും. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിലെ പൂജാമുറി വീടിന്റെ വടക്ക് കിഴക്കേ ഭാഗത്തുണ്ടെങ്കിൽ നിങ്ങൾ ഭാഗ്യവാന്മാരാണ് എന്ന് തന്നെ പറയാം. ഈ വടക്ക് കിഴക്കേ മൂല എന്ന് പറയുന്നത് വ്യാഴത്തിന്റെ ദൃഷ്ടിയുള്ള സ്ഥാനമാണ്. എല്ലാ സൗഭാഗ്യങ്ങളും ലഭിക്കുന്ന സ്ഥാനമാണ്. വാസ്തുദേവന്റെ ശിരസ് വരുന്ന ഭാഗമാണ്. ഈശ്വര ചൈതന്യവും പോസിറ്റീവ് എനർജിയും നിറഞ്ഞു നിൽക്കുന്ന ഇടമാണ്. അതുകൊണ്ട് തന്നെ എല്ലാം കൊണ്ടും ഉത്തമമായിട്ടുള്ള സ്ഥാനമാണ് ഈ ഒരു ഭാഗം എന്ന് പറയുന്നത്. ഇനി രണ്ടാമതായിട്ട് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ് വടക്ക് പടിഞ്ഞാറേ മൂല, അതായത് നമ്മുടെ വീടിന്റെ കന്നിമൂല എന്ന് പറയുന്ന ഭാഗം. അവിടെ വിളക്ക് വയ്ക്കാമോ? അവിടെ വിളക്ക് തെളിയിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ എന്നത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ഭാഗത്താണ് നിങ്ങളുടെ വീട്ടിലെ പൂജാമുറി സ്ഥാപിച്ചിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ദോഷങ്ങളൊന്നും തന്നെയില്ല. ഈ ഒരു സ്ഥാനവും ഉത്തമ സ്ഥാനം തന്നെയാണ്. വീടിന്റെ കിഴക്ക് മധ്യത്തിലും വീടിന്റെ വടക്ക് മധ്യത്തിലും പൂജാമുറി വരുന്നത് നല്ലതാണ്. അതായത് കിഴക്ക് ഭാഗത്ത് കിഴക്ക് ഭിത്തിയോട് ചേർന്ന് നടുഭാഗത്ത് വരുന്നതും വടക്ക് ഭിത്തിയോട് ചേർന്ന് നടുഭാഗത്ത് വരുന്നതും ഏറ്റവും നല്ലത് തന്നെയാണ്. എന്നാൽ തെക്ക് കിഴക്കേ മൂലയ്ക്കും വടക്ക് പടിഞ്ഞാറേ മൂലയ്ക്കും പൂജാമുറി വരുന്നത് പൊതുവെ ദോഷമായിട്ടാണ് കരുതപ്പെടുന്നത്. തെക്ക് കിഴക്കേ മൂല എന്ന് പറഞ്ഞാൽ അത് അഗ്നികോണാണ്. അഗ്നികോണില് നിലവിളക്ക് തെളിയിക്കാനായിട്ട് പാടില്ല. പൂജാമുറി ഈ ഒരു ഭാഗത്ത് ഒരു കാരണവശാലും വരാൻ പാടില്ല. അതുപോലെ വടക്കു പടിഞ്ഞാറേ മൂല എന്ന് പറയുന്നത് വായുകോണാണ്. ആ ഒരു ഭാഗത്തും പൂജാമുറി വയ്ക്കുന്നത് ദോഷമായിട്ടാണ് കണക്കാക്കുന്നത്. ഈ രണ്ട് ഭാഗങ്ങളിലാണ് നിങ്ങളുടെ വീട്ടിലെ പൂജാമുറി ഇരിക്കുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ വാസ്തുദോഷം പരിഹരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യണം. നിങ്ങളായിട്ട് കൊണ്ടുവച്ച, അതായത് പോർട്ടബിൾ ആയിട്ടുള്ള പൂജാമുറി ആണെങ്കിൽ ആ ഒരു സ്ഥാനത്ത് നിന്നും മാറ്റി സ്ഥാപിക്കുക. അതല്ല പണിത് വെച്ചിരിക്കുന്ന പൂജാമുറിയാണ് എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഒരു വാസ്തു വിദഗ്ധനെ നേരിട്ട് കൊണ്ടുവന്ന് കാണിച്ച് അതിനുള്ള പരിഹാരം ചെയ്യേണ്ടതാണ്. അത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. ഇതാണ് പൂജാമുറി ഉള്ളവര് മനസ്സിലാക്കേണ്ട ശരിയും തെറ്റുമെന്ന് പറയുന്നത്. ഇനി പൂജാമുറി ഇല്ല എന്നിരിക്കട്ടെ, പൂജാമുറി ഇല്ലാത്തവർ പലയിടങ്ങളിലായിട്ടാണ് വിളക്ക് വയ്ക്കുന്നത്.
പൂജാമുറി ഇല്ലാത്തവർക്ക് വിളക്ക് തെളിയിക്കാൻ ഏറ്റവും നല്ല സ്ഥാനം എന്ന് പറയുന്നത് വീടിന്റെ വടക്ക് കിഴക്കേ മൂലയാണ്. കിഴക്കോട്ട് ദർശനമുള്ള വീടുള്ളവരും വടക്കോട്ട് ദർശനമുള്ള വീടുള്ളവരും വടക്ക് കിഴക്കേ മൂലയിൽ നിലവിളക്ക് തെളിയിച്ച് വയ്ക്കാൻ സാധിക്കുമെങ്കിൽ അവരുടെ ജീവിതത്തിൽ അതിലും വലിയ സൗഭാഗ്യം വേറെ കിട്ടാനില്ല എന്നുള്ളതാണ്. ഇത് എല്ലാവർക്കും സാധിക്കണമെന്നില്ല. ഇപ്പൊ പടിഞ്ഞാറോട്ട് ദർശനമുള്ള വീടുകളുണ്ട്, തെക്കോട്ട് ദർശനമുള്ള വീടുകളുണ്ട്. അവർക്കൊന്നും ഈ പറയുന്ന വടക്ക് കിഴക്കേ മൂലയ്ക്ക് വയ്ക്കാൻ സാധിക്കണമെന്നില്ല. കാരണം അവരുടെ വടക്ക് കിഴക്കേ മൂല എന്ന് പറയുന്നത് വീടിന്റെ പുറകുവശമൊക്കെ ആയിരിക്കും. അപ്പൊ ഇങ്ങനെ വീടിന്റെ ദർശനമുള്ളവർ, അതായത് പടിഞ്ഞാറോട്ടും തെക്കോട്ടുമൊക്കെ വീടിന്റെ ദർശനം വരുന്നവര്, നിങ്ങൾക്ക് തെക്ക് പടിഞ്ഞാറേ മൂല അഥവാ കന്നിമൂലയിൽ വിളക്ക് വയ്ക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിന്റെ മെയിൻ ഡോറിന് നേരെയായിട്ട് വയ്ക്കാം. ഇങ്ങനെ വയ്ക്കുന്നതും വളരെ ഉത്തമമായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. ഇനി ഞാൻ പറഞ്ഞ പോലെ കിഴക്കോട്ടോ വടക്കോട്ടോ വീടിന്റെ ദർശനമുള്ളവർക്ക് വീടിന്റെ വടക്ക് കിഴക്കേ മൂലയ്ക്ക് വയ്ക്കാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിന്റെ പ്രധാന വാതിലിന് നേരെ പുറത്തോ അകത്തോ വയ്ക്കുന്നതിലും യാതൊരു തെറ്റുമില്ല. അപ്പോൾ പൂജാമുറി ഇല്ലാത്തവര് ഒന്നുകിൽ പ്രധാന വാതിലിന് പുറത്തോ അകത്തോ നേർരേഖയിൽ, അതായത് പ്രധാന വാതിലിന് നേരെ വേണം അത് വരാനായിട്ട്. അല്ല എന്നുണ്ടെങ്കിൽ വടക്ക് കിഴക്ക് സാധിക്കുന്നവര് അങ്ങനെ വയ്ക്കുക. ഇനി അതല്ല തെക്ക് പടിഞ്ഞാറ് സാധിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്തും വയ്ക്കാവുന്നതാണ്. ഈ ഭാഗങ്ങളിലൊക്കെയും നിലവിളക്ക് തെളിയിച്ചു വയ്ക്കുന്നത് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അല്ലെങ്കിൽ നിലവിളക്ക് തെളിയിക്കാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥാനമാണ് ഈ പറഞ്ഞതൊക്കെ. ഇനി നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് നമ്മൾ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു കാരണവശാലും വീടിന്റെ ഏത് ഭാഗത്തായാലും വെറും നിലത്ത് നിലവിളക്ക് തെളിയിച്ച് വയ്ക്കാനായിട്ട് പാടില്ല. ഒന്നുകിൽ ഒരു പീഠത്തിന്റെ മുകളിലോ അല്ലെങ്കിൽ വുഡൻ സ്റ്റൂളോ മറ്റോ ഉണ്ടെങ്കിൽ അതിന്റെ മുകളിലോ, അതല്ല എന്നുണ്ടെങ്കിൽ ഒരു താലത്തിലോ, അങ്ങനെ എന്തിൻ്റെയെങ്കിലും മുകളിലായിട്ട് മാത്രമേ നമ്മുടെ നിലവിളക്ക് വയ്ക്കാനായിട്ട് പാടുള്ളൂ. ഒരു കാരണവശാലും വെറും നിലത്ത് വയ്ക്കരുത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എൻ്റെ ഒട്ടുമിക്ക വീഡിയോസിലും ഈ ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും വീണ്ടും സംശയം ചോദിക്കുന്ന ആളുകളെ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതും കൂടെ പറയുന്നത്. ഇനി അതുപോലെ തന്നെ നമ്മുടെ പൂജാമുറിയിലായാലും അല്ലെങ്കിൽ നമ്മൾ നിലവിളക്ക് തെളിയിക്കുന്ന സ്ഥലത്തായാലും ദേവീദേവന്മാരുടെ ചിത്രങ്ങളൊക്കെ വയ്ക്കാറുണ്ടാവും അല്ലെ? അപ്പോ അവിടെ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കേണ്ട ചില ചിത്രങ്ങളുണ്ട്. ഏറ്റവും ആദ്യം ഗണപതി. ഗണപതി ഭഗവാന്റെ ചിത്രമില്ലാതെ ഒരു പൂജാമുറിയും പൂർണ്ണമാകുന്നില്ല. അതുപോലെ തന്നെ മഹാലക്ഷ്മി ദേവിയുടെ ഒരു ഫോട്ടോ വേണം. മഹാലക്ഷ്മി ദേവി ഇരിക്കുന്ന ചിത്രമാണ് വയ്ക്കേണ്ടത്. അതുപോലെ ഒരു ശിവചിത്രം വേണം. ശിവചിത്രമല്ല എന്നുണ്ടെങ്കിൽ ശിവ കുടുംബ ചിത്രമായാലും മതിയാകും. അതും ശ്രദ്ധിക്കുക, ശിവന്റെ രൗദ്രഭാവത്തിലുള്ള ഒരു ഫോട്ടോസും നമ്മൾ പൂജാമുറിയിൽ വയ്ക്കാനായിട്ട് പാടില്ല.
ഇനി ഇതുകൂടാതെ ഒരു ശ്രീകൃഷ്ണ വിഗ്രഹം അല്ലെങ്കിൽ മഹാവിഷ്ണു ഭഗവാന്റെ വിഗ്രഹമോ ചിത്രമോ ഉണ്ടായിരിക്കണം. ഈ പറഞ്ഞിരിക്കുന്ന 4 ചിത്രങ്ങളും നമ്മുടെ പൂജാമുറിയിൽ അല്ലെങ്കിൽ നമ്മൾ വിളക്ക് വയ്ക്കുന്ന സ്ഥലത്ത് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.